സമസ്തയിലെ കോക്കസ് ലീഗിനെ ലവലേശം ഏശിയില്ല. തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ഏവരും ഉറ്റുനോക്കിയ ഒരു കാര്യമായിരുന്നു സമസ്തയുടെ വോട്ട് ചോർച്ച. ലീഗ് സമസ്ത ബന്ധത്തിന്റെ ഭാവി നിർണയിക്കുന്നത് കൂടിയായിരുന്നു ഈ ഫലം. എന്നാൽ മലബാറിലെ മണ്ഡലങ്ങളിൽ സമസ്തയിലെ കോക്കസ് ഏശിയില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. കാലങ്ങളായി സമസ്തയ്ക്കുള്ളിൽ ശക്തി പ്രാപിച്ചു വന്ന ലീഗ് വിരുദ്ധരായ ഒരു വിഭാഗം ഇത്തവണ പരസ്യമായി ഇടതുപക്ഷത്തിനു വേണ്ടി നിലപാടെടുക്കുകയായിരുന്നു. ഇതിന്റെ മുറുമുറുപ്പ് ഇപ്പോഴും തുടരുന്നതിനിടെയാണ് വലിയ ഭൂരിപക്ഷം വോട്ടോടെ മലബാറിലെ ഒന്നടങ്കം യു ഡി എഫ് സ്ഥാനാർത്ഥികളും വിജയിച്ചു കയറിയത്. ലീഗ് സ്ഥാനാർത്ഥികൾ ചരിത്ര ഭൂരിപക്ഷത്തോടെ വിജയം തൊട്ടു. തെരഞ്ഞെടുപ്പിന് ശേഷം കണ്ണൂരിലെ ഇടത് സ്ഥാനാർത്ഥി എം വി ജയരാജൻ സമസ്തയുടെ നേതാവ് ഉമർ ഫൈസിയുടെ വീട്ടിലെത്തി നന്ദി അറിയിച്ചിരുന്നു. പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസ സമസ്തയുടെ നോമിനിയായാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ സമസ്തയിലെ കോക്കസിനെ നിഷ്പ്രഭമാക്കിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ മിന്നും വിജയം കാഴ്ചവെച്ചിരിക്കുന്നത്. സമസ്ത പ്രവർത്തകർ ലീഗിനും യു ഡി എഫിനും ഒപ്പമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. സമസ്തയുടെ പ്രവർത്തകരിൽ ഏറെയും ലീഗിനൊപ്പം നിലയുറപ്പിക്കുന്നവരാണെന്നത് സമസ്തയ്ക്കുള്ളിലെ കോക്കസിനെ കൂടുതൽ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്.